കഴിഞ്ഞ രാത്രിയിലുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലും ഇടുക്കി ചേലച്ചുവട്ടിൽ വീട് പൂർണ്ണമായും തകർന്നു. ആറംഗ കുടുംബം അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ചേലച്ചുവട് ചെമ്പകപ്പാറ മൂലയിൽ സിദ്ധാർത്ഥന്റെ വീടാണ് ശക്തമായ കാറ്റിലും മഴയിലും തകർന്നത്.
വ്യാഴാഴ്ച രാത്രിയായിരുന്നു ഇടുക്കി ചേലച്ചുവട്ടിൽ ആറംഗ കുടുംബം താമസിച്ചിരുന്ന വീട് ശക്തമായ കാറ്റിലും മഴയിലും തകർന്നു വീണത്. വീടിന്റെ മുൻഭാഗം ഇടിയുന്ന ശബ്ദം കേട്ട് വീട്ടിലുണ്ടായിരുന്നവർ പുറത്തേക്ക് ഓടി രക്ഷപ്പെട്ടതിനാൽ വൻ ദുരന്തമാണ് ഒഴിവായത്. രാത്രി തന്നെ പ്രദേശവാസികൾ ചേർന്ന് ഇവരെ അയൽ വീട്ടിലേക്ക് മാറ്റി പാർപ്പിച്ചു.
ശക്തമായ കാറ്റിൽ വീട് തകർന്നു. ഞങ്ങൾ ആറു പേരായിരുന്നു ഇതിനകത്തുണ്ടായിരുന്നത്. വൈ വീടിന് പുറകിൽ നിന്ന് ഒരു സൗണ്ട് ഈ കേട്ടപ്പോൾ ഞങ്ങൾ പേടിച്ചു പോയി. എന്നാന്നോർത്ത് ഓടിച്ചെന്ന് നോക്കിയപ്പോൾ കട്ട ഓരോന്നായിട്ട് താഴത്തോട്ട് പോരുന്നത് കണ്ട് ഞങ്ങൾ ചേട്ടായി അന്നേരം പറഞ്ഞു പിള്ളേരെയും വിളിച്ചുകൊണ്ട് ഇറങ്ങിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഇറങ്ങി അന്നേരം നാട്ടുകാരെല്ലാവരും കൂടെ ഓടിക്കൂടി ഞങ്ങൾ അത്യാവശ്യ സാധനങ്ങൾ തുണികളും മറ്റുമായിട്ട് പുറത്തേക്കിറങ്ങി. അന്നേരത്തേക്ക് മൊത്തം തകർന്നു വീഴുമായിരുന്നു.
രണ്ടായിരത്തി പതിനെട്ട് മുതൽ ലൈഫ് ഭവന പദ്ധതിയിൽ വീടിന് അപേക്ഷ നൽകിയെങ്കിലും ഈ കുടുംബത്തിന് വീട് ലഭിച്ചിരുന്നില്ല. വീട് നിർമ്മിക്കാൻ സർക്കാർ തലത്തിൽ അടിയന്തര നടപടിയുണ്ടാകണമെന്നാണ് കുടുംബത്തിന്റെ ആവശ്യം. Amrita news, Idukki.